ഇനി പാസ്പോർട്ട് വിവരങ്ങൾ മെട്രാഷ് ആപ്പിൽ എളുപ്പത്തിൽ അപ്ഡേറ്റ് ചെയ്യാം. ഖത്തറിലെ സ്വദേശികൾക്കും താമസക്കാർക്കും കൂടുതൽ സേവനങ്ങളുമായി മെട്രാഷ് ആപ്പിൽ പുതിയ അപ്ഡേഷനുകൾ. പാസ്പോർട്ട് പുതുക്കുന്ന സാഹചര്യത്തിൽ മെട്രാഷ് ആപ്പിൽ പുതുക്കിയ പാസ്പോർട്ട് വിവരങ്ങൾ അപ്ലോഡ് ചെയ്യാനും പുതിയ ഖത്തർ I D സ്വന്തമാക്കാനും കഴിയുന്ന സൗകര്യമാണ് ഉൾപ്പെടുത്തിയത്. മെട്രാഷ് ആപ്പിലെ റെസിഡൻസി സെക്ഷനിൽ പ്രവേശിച്ചുകൊണ്ട് ഈ സേവനം ഉപയോഗപ്പെടുത്താം. ഇതിനായി മെട്രാഷിൽ റെസിഡൻസി വിഭാഗത്തിൽ പ്രവേശിച്ച് ചേഞ്ച് ഡാറ്റ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. ശേഷം ചേഞ്ച് പാസ്പോർട്ടിൽ ക്ലിക്ക് ചെയ്യുക. ക്യു ഐ ഡി നമ്പർ നൽകി വേണം മുന്നോട്ട് പോകാൻ. പുതിയ പാസ്പോർട്ടിന്റെ പ്രധാന പേജുകൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ശരിയായ രീതിയിലാണ് ഇമേജ് അപ്ലോഡ് ചെയ്തിരിക്കുന്നതെന്ന് ഉറപ്പാക്കുക. നിർദ്ദിഷ്ട ബോക്സിൽ മുഴുവൻ പാസ്പോർട്ട് വിവരങ്ങളും ഉൾക്കൊള്ളിച്ചു വേണം സ്കാൻ ചെയ്ത് സമർപ്പിക്കാൻ. പാസ്പോർട്ട് പേജുകൾ വിജയകരമായി അപ്ലോഡ് ചെയ്ത ശേഷം നിശ്ചിത തുക ഫീസ് അടയ്ക്കണം. പുതിയ പാസ്പോർട്ട് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടുള്ള ഖത്തർ I D ക്യൂപോസ്റ്റ് വഴി അപേക്ഷകന്റെ മേൽവിലാസത്തിലെത്തും.